ലഡാക്ക് എന്ന് പറയുന്നത് സത്യത്തിൽ വളരെ സമാധാനകാംക്ഷികളായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആട്ടിടയന്മാരെ പോലെ ആളുകൾ ജീവിക്കുന്ന ഒരു പ്രദേശമാണ്. തന്ത്രപരമായിട്ട് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും നിർണായകമായ പ്രദേശങ്ങളിൽ ഒന്നാണ് ഈ ലഡാക്ക് എന്ന് പറയുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് സമീപകാലത്ത് ലഡാക്കിൽ ജനകീയ സംഘർഷങ്ങൾ ഉയർന്നു വന്നത്? കാശ്മീരിൻ്റെ സംസ്ഥാന പദവി ഒഴിവാക്കിയിട്ട് ജമ്മു ആൻഡ് കാശ്മീർ എന്ന് പറയുന്ന ഒരു യൂണിയൻ ടെറിട്ടറിയും ലഡാക്ക് എന്ന് പറയുന്ന മറ്റൊരു യൂണിയൻ ടെറിട്ടറിയും ഉണ്ടാക്കി. ആ സംസ്ഥാനത്തെ രണ്ടായിട്ട് വിഭജിച്ചു. ലഡാക്കിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങൾ യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന വലിയ തരത്തിലുള്ള തിരിച്ചടികളുടെ സംഘർഷങ്ങളുടെ അവസാനത്തെ ഒരു ഉദാഹരണമാണ്. ഈ സർക്കാരിൻ്റെ ഭരണപരമായ പിഴവുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളിലൊന്ന് സത്യത്തിൽ ഈ ലഡാക്കിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങളാണ്. ഇതിൻ്റെ മറ്റൊരു ഭാഗമായിരുന്നു കുറച്ച് മുമ്പ് നമ്മൾ മണിപ്പൂരിൽ കണ്ടത്. മണിപ്പൂരിലെ സംഘർഷം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അവിടെയും കേന്ദ്ര സർക്കാരിൻ്റെയും പ്രദേശത്തെ ബി ജെ പി സർക്കാരുകളുടെയും ഏകപക്ഷീയമായ നടപടികൾ ആ അതിർത്തി പ്രദേശങ്ങളിലെ ജനങ്ങളെ അങ്ങേയറ്റം പ്രക്ഷുബ്ധരാക്കി അവരെ സംഘർഷങ്ങളിലേക്ക് നയിച്ചു എന്നതാണ് നമ്മൾ കാണുന്നത്. അത് കിഴക്കേ അറ്റത്ത് മണിപ്പൂരിൽ സംഭവിച്ചുവെങ്കിൽ ഇപ്പോൾ വടക്കേ അറ്റത്ത് ലഡാക്കിലും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ലഡാക്ക് എന്ന് പറയുന്നത് സത്യത്തിൽ വളരെ സമാധാനകാംക്ഷികളായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആട്ടിടയന്മാരെ പോലെ ആളുകൾ ജീവിക്കുന്ന ഒരു പ്രദേശമാണ്. വലിയ ആവശ്യങ്ങളോ വലിയ അഭിലാഷങ്ങളോ ഒന്നുമില്ലാത്ത വളരെ നാട്ടിൻപുറ പ്രദേശങ്ങളായിട്ടുള്ള ആളുകൾ, പ്രദേശക്കാരായ ആളുകളാണ് അവർ. ലഡാക്ക് എന്ന് പറയുന്നത് രണ്ട് പ്രധാനപ്പെട്ട പ്രദേശങ്ങളാണ്. അതിലൊരു ഭാഗം പാകിസ്ഥാൻ്റെ പാകിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്നു, മറ്റൊരു ഭാഗം ചൈനയുമായിട്ട് അതിർത്തി പങ്കിടുന്നു. അപ്പോൾ അങ്ങനെ നോക്കിയാൽ തന്ത്രപരമായിട്ട് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും നിർണായകമായ പ്രദേശങ്ങളിൽ ഒന്നാണ് ഈ ലഡാക്ക് എന്ന് പറയുന്നത്. അവിടെ പാകിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന കാർഗിൽ പ്രദേശത്ത് മുസ്ലിങ്ങളാണ് കൂടുതലായിട്ട് താമസിക്കുന്നത്. ചൈനയുമായിട്ട് അതിർത്തി പങ്കിടുന്ന ലേ പ്രദേശത്ത് ബുദ്ധിസ്റ്റ് വിഭാഗക്കാരായിട്ടുള്ള ആളുകളാണ് അവിടെ ജീവിക്കുന്നത്. സാധാരണ നിലയിൽ ഒരിക്കലും അങ്ങനെ ഒരു സംഘർഷങ്ങൾ ഒരിക്കലും ഉണ്ടാവാത്ത ഒരു പ്രദേശമാണത്. അവർ അവരുടെ ആട്ടിടെ ജീവിതവുമായിട്ട് കൃഷി, അതുപോലെ തന്നെ ഈ കന്നുകാലി വളർത്തൽ തുടങ്ങിയ കാര്യങ്ങളുമായി ജീവിക്കുന്ന ആളുകളാണ്. പിന്നെ എന്തുകൊണ്ടാണ് സമീപകാലത്ത് ലഡാക്കിൽ ജനകീയ സംഘർഷങ്ങൾ ഉയർന്നു വന്നത്? അതൊരു പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുകയും നാല് പേരെ വെടിവെച്ച് വീഴ്ത്തുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയും നൂറ്റി അമ്പതിലേറെ ആളുകൾ വലിയ പരിക്കേറ്റിട്ടുണ്ട്. സോ സെക്യൂരിറ്റി അധികൃതരായിട്ടുള്ള പോലീസ് വകുപ്പിൽപ്പെട്ട ആളുകൾക്കും പരിക്കേറ്റിട്ടുണ്ട്. എന്തുകൊണ്ടാണ് സംഭവിച്ചത്?
അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിൽ കശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു മാറ്റിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് ഭരണഘടനാ ഭേദഗതിയിലൂടെ നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പുറപ്പെടുവിച്ചു. ഒരേകപക്ഷീയമായ ഒരു ഒരു പെട്ടെന്നുള്ള ഒരു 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 ഏർപ്പാടായിരുന്നു. ഒരു തരം ഒരു അപ്രതീക്ഷിത ആക്രമണം പോലെയാണ് ഈ നൂറ്റി മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കിക്കൊണ്ടുള്ള സർക്കാരിൻ്റെ തീരുമാനം പാർലമെൻറ്റിന് മുകളിൽ അടിച്ചേൽപ്പിച്ചിട്ട് നടപ്പിലാക്കിയത്. അപ്പോൾ മുന്നൂറ്റി എഴുപതാം വകുപ്പ് ജമ്മു കാശ്മീർ എന്ന് പറയുന്ന പ്രദേശത്തിന് ചില പ്രത്യേക അവകാശങ്ങൾ ഭരണഘടനമായി ഭരണഘടനാപരമായിട്ട് നൽകിയിരുന്നത് റദ്ദാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ റദ്ദാക്കുന്ന സമയത്ത് കാശ്മീരിൻ്റെ സംസ്ഥാന പദവി ഒഴിവാക്കിയിട്ട് ജമ്മു ആൻഡ് കാശ്മീർ എന്ന് പറയുന്ന ഒരു യൂണിയൻ ടെറിട്ടറിയും ലഡാക്ക് എന്ന് പറയുന്ന മറ്റൊരു യൂണിയൻ ടെറിട്ടറിയും ഉണ്ടാക്കി. ആ സംസ്ഥാനത്തെ രണ്ടായിട്ട് വിഭജിച്ചു. അപ്പം ജമ്മു ആൻഡ് കാശ്മീരിലും ലഡാക്കിലും യഥാർത്ഥത്തിൽ പല അവർക്കുടെ പ്രത്യേക അവകാശങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട പങ്കെന്ന് പറയുന്നത് ഈ അതിർത്തി പ്രദേശത്തുള്ള ഈ ജനങ്ങളുടെ ജീവിത രീതികൾ, സാംസ്കാരിക രീതികൾ, പാരമ്പര്യങ്ങൾ എല്ലാം അതിനെല്ലാം പ്രത്യേക സംരക്ഷണം നൽകുന്നതാണ് ഈ പ്രത്യേക ഈ സ്പെഷ്യൽ സ്പെഷ്യൽ സ്റ്റാറ്റസ് എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ പ്രദേശത്ത് പോയിട്ട് പുറത്തുള്ള ആളുകൾക്ക് പിന്നെ ഭൂമി വാങ്ങാൻ കഴിയില്ല. ആ പ്രദേശത്ത് വ്യവസായ വാണിജ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നതിന് ചില തടസ്സങ്ങളുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഈ ഈ ഭരണഘടനാപരമായിട്ടുള്ള ഈ സംരക്ഷണം കൊണ്ട് ഉദ്ദേശിച്ചിരുന്നത്, പ്രത്യേക പദവി കൊണ്ട് ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ ഈ ഭരണഘടനാ പദവി ഒഴിവാക്കിയ സമയത്ത് കാശ്മീരിലെ ആളുകൾ അതിനോട് പ്രതി ഒരു രൂപത്തിൽ പ്രതികരിച്ചു. പൊതുവിൽ അതിനോട് എതിർപ്പായിരുന്നു കാശ്മീരിലുണ്ടായിരുന്നത്. പക്ഷേ ലഡാക്കിലെ ആളുകൾ ഈ സംസ്ഥാന പദവി ഒഴിവാക്കി കേന്ദ്ര യൂണിയൻ ടെറിട്ടറിയിൽ വന്നതിനെ സ്വാഗതം ചെയ്തു. കാരണം അവർ പ്രത്യേകമായിട്ടുള്ള ഒരു സംസ്ഥാനമായിട്ട് തങ്ങളെ അംഗീകരിക്കണം എന്ന ആവശ്യമാണ് ഉന്നയിച്ചത്. മാത്രമല്ല ഈ പ്രദേശത്തുള്ള സാധാരണ ട്രൈബൽ വിഭാഗം, ആദിവാസി വിഭാഗങ്ങൾ, ഈ ആട്ടിടയൻ സമൂഹങ്ങളൊക്കെയുള്ള ആളുകൾ, അവർക്ക് ആറാം പട്ടിക അനുസരിച്ച് ഭരണഘടനയുടെ സിക്സ്ത് ഷെഡ്യൂൾ അനുസരിച്ച് പ്രത്യേകമായിട്ടുള്ള സംരക്ഷണം നൽകണം. അതുപോലെ തന്നെ ഈ പറയുന്ന ലേ കാർഗിൽ പ്രദേശങ്ങളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒന്നിച്ച് ഒരു സംസ്ഥാനമായിട്ട് അതിനെ പ്രഖ്യാപിക്കണം. ലഡാക്ക് സംസ്ഥാനം രൂപീകരിക്കണം. കാശ് പാർലമെൻറ്റിലേക്ക് ലേ, കാർഗിൽ എന്നീ പ്രദേശങ്ങളിലേക്ക് രണ്ട് പ്രതിനിധികളെ പ്രത്യേകം നൽകണം തുടങ്ങിയ ആവശ്യങ്ങളാണ് അവർ ഉന്നയിച്ചത്. മാത്രമല്ല ആ പ്രദേശത്ത് ആദിവാസി ജനവിഭാഗങ്ങൾ എന്ന നിലയിൽ അവരെ അംഗീകരിച്ചുകൊണ്ട് അവർക്ക് കൂടുതൽ ശക്തമായിട്ടുള്ള സംവരണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണം തുടങ്ങിയ ആവശ്യങ്ങൾ അവർ ഉന്നയിച്ചു. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിൽ അവർ വലിയ പ്രതീക്ഷ അർപ്പിച്ചു. കേന്ദ്ര സർക്കാർ ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി ചർച്ച കമ്മിറ്റികൾ വെച്ചു, ഹൈപ്പവർ കമ്മിറ്റിയെ വെച്ചു, പലതരത്തിലുള്ള ഡിസ്കഷൻസ് ഉണ്ടായി. ഒരു തവണ അതിൻ്റെ ഭാഗമായിട്ട് രണ്ട് വർഷം മുമ്പ് പ്രസിഡന്റ് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. ആ ഉത്തരവ് പ്രകാരം നാൽപ്പത്തഞ്ച് ശതമാനം ഉണ്ടായിരുന്ന റിസർവേഷൻ, സർക്കാർ ജോലികളിലെ റിസർവേഷൻ എൺപത്തിയഞ്ച് ശതമാനമായി വർദ്ധിച്ചു. വലിയൊരു വർധനവാണ്. പക്ഷെ അവിടെയുള്ള ആളുകൾ ആ തരത്തിൽ യഥാർത്ഥ ആദിവാസികളാണ്, മറ്റുള്ള പുറത്തുനിന്നുള്ള ആളുകളല്ല. അപ്പം അതുകൊണ്ട് എൺപത്തഞ്ച് ശതമാനം നൂറ് ശതമാനമായാലും ശരി ആ പ്രദേശത്തുകാർക്ക് അവിടെ ജോലി കിട്ടുക എന്നുള്ളതാണ് പ്രധാനം. പക്ഷെ എന്താ സംഭവിച്ചത്? ആ പ്രദേശത്തുള്ള ആളുകൾക്ക് ജോലി കിട്ടണമെങ്കിൽ സർക്കാർ ജോലിക്കാരെ എടുക്കണ്ടേ? സർക്കാരിലേക്കുള്ള സർക്കാർ പൊസിഷനുകൾ, പോസ്റ്റുകൾ മുഴുവനും നിയമനം അങ്ങ് നിന്നുപോയി. ഈ റിസർവേഷനൊക്കെ കൂട്ടിക്കൊടുത്തെങ്കിലും ആർക്കും ജോലിയൊന്നും കിട്ടിയില്ല. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത് അവരുടെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന് അവരുടെ പ്രദേശത്തിൻ്റെ സവിശേഷത, അവരുടെ ഭൂമി, അവരുടെ ഭാഷ, അവരുടെ സംസ്കാരം, അതിലൊക്കെ പുറത്തുനിന്നുള്ള ആളുകൾ കടന്നു കയറിയാൽ ഉണ്ടാകാവുന്ന ആപത്ത് അവർ അപ്രത്യക്ഷമായി പോകും. പുറത്തുള്ള ആളുകൾ വലിയ ഫ്രണ്ട്, വലിയ സമ്പത്ത് സമ്പന്നരായ വന്ന് ആളുകൾ അവിടെ വന്ന് കുടിയേറി താമസിച്ചാൽ ആ പ്രദേശം കൈയടക്കി കഴിഞ്ഞാൽ അവിടെയുള്ള ആളുകൾ നമ്മുടെ വയനാട്ടിലെ ആദിവാസികളുടെ സ്ഥിതിയിലാവും, അവർ ഔട്ടായി പോകും. അപ്പം അതുകൊണ്ട് അവർ പറഞ്ഞു ഇത്തരം ഞങ്ങൾക്ക് ഈ ഭരണഘടനാപരമായ സംരക്ഷണം നൽകണം. പക്ഷെ അത് അത്തരം കാര്യത്തിൽ ആ തരത്തിലൊരു ഉറപ്പ് സർക്കാർ യഥാർത്ഥത്തിൽ പിന്നെ ഇതുവരെ നൽകിയിട്ടില്ല. അതിന് അത്തരം ഡിമാൻഡുകൾ പരിശോധിക്കാം, പരിഗണിക്കാം എന്ന് പറയുന്നതല്ലാതെ അവർക്ക് അവരുടെ സ്ഥലത്തിന്, അവരുടെ പ്രദേശത്തിന്, അവരുടെ ഭാഷയ്ക്ക്, അവരുടെ സംസ്കാരത്തിന്, അവരുടെ ഭൂമിക്ക് ഈ തരത്തിലുള്ള പ്രത്യേക പരിരക്ഷ ആറാം പട്ടികയിൽ ഉൾപ്പെടുത്തി നൽകിയിട്ടില്ല. മൂന്നാമത്തെ കാര്യം, അവർക്ക് സംസ്ഥാനം സംസ്ഥാന പദവി കൊടുക്കാം എന്ന് നേരത്തെ ഒരു വാഗ്ദാനം നൽകിയെങ്കിലും അങ്ങനെ ഒരു സംസ്ഥാന പദവി നടക്കുന്ന നൽകുന്ന കാര്യവും കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് കേന്ദ്ര സർക്കാർ കാര്യത്തിൽ ഒന്നും ചെയ്തില്ല. ഇപ്പം ഇതുണ്ടാക്കിയ സംഘർഷങ്ങൾ, ഇതുണ്ടാക്കിയ കടുത്ത പ്രതി പ്രതിഷേധങ്ങൾ ആ തുടക്കത്തിലൊരു ഒരു ഒരു വളരെ സമാധാനപരമായിട്ടുള്ള ഒരു ഒരു നിരാഹാര സത്യാഗ്രഹത്തിൻ്റെ രൂപത്തിലാണ് വന്നത്. ആ നിരാഹാര സത്യാഗ്രഹം നടത്തിയത് സൊനാം വാങ്ചുക് എന്ന് പറയുന്ന ലേ പ്രദേശത്തെ ബുദ്ധിസ്റ്റ് വിഭാഗത്തിൽപ്പെട്ട ഒരു സാംസ്കാരിക പ്രവർത്തകനാണ്, പരിസ്ഥിതി പ്രവർത്തകനാണ്. പരിസ്ഥിതി പ്രവർത്തകർ എന്ന നിലയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് പ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് അവിടെ വലിയ ബഹുമതിയുണ്ട്. കാരണം ആ ലേ കാർഗിൽ പ്രദേശത്തുള്ള മഞ്ഞുമൂടിയ ഈ ഈ പർവ്വതങ്ങൾ പലതും തകർന്ന് തരിപ്പണമാവുന്നത്, അവിടെ മഞ്ഞ് മഞ്ഞ് വീഴ്ചയുണ്ടാവുന്നത്, അവരുടെ പരമ്പരാഗതമായ ജീവിത രീതികൾ തകർന്ന് തരിപ്പണമാവുന്നത് ജനങ്ങൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞ് മലകൾ ഇങ്ങനെ ഇടിഞ്ഞു വീഴുകയാണ്. അതായത് കാലാവസ്ഥാ വ്യതിയാനവും അതിൻ്റെ ആഗോളതാപനവും പോലുള്ള പ്രശ്നങ്ങൾ അത്യന്തം രൂക്ഷമായ മട്ടിലാണ് ആ പ്രദേശത്തെ ജനങ്ങളെ നേരിട്ട് അനുഭവിക്കുന്നത്. അപ്പം അതുകൊണ്ട് കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ കാര്യത്തിൽ, ഈ പരിസ്ഥിതി പ്ര സംരക്ഷണത്തിൻ്റെ കാര്യത്തിലൊക്കെ സമരം ചെയ്യുന്ന ഈ വാങ്ചുക്കിനെ പോലെ ആളുകൾക്ക് അവിടെ ജനങ്ങൾക്കിടയിൽ വലിയ ബഹുമതിയുണ്ട്, വലിയ ബഹുമാനമുണ്ട്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് മുപ്പത്തഞ്ച് ദിവസത്തെ നിരാഹാര സത്യാഗ്രഹം തുടങ്ങിയത്. ആ സത്യാഗ്രഹത്തിൻ്റെ ഇടയിലാണ് ഈ സംഘർഷങ്ങൾ ഉണ്ടാവുന്നത്. കാരണം ജനങ്ങൾ, ഈ പ്രത്യേകിച്ച് യുവജനങ്ങൾ അങ്ങേയറ്റം അസംതൃപ്തരാണ്. അവർക്ക് തൊഴിലില്ല, അവർക്ക് ജീവിതത്തെക്കുറിച്ചൊരു ഭാവിയെക്കുറിച്ചൊരു പ്രതീക്ഷയില്ല. സർക്കാർ അവർക്ക് നൽകിയ ഉറപ്പുകൾ പൂർണ്ണമായിട്ടും ലംഘിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതേ സമയത്ത് കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ ചുറ്റുവട്ടത്തുള്ള പ്രദേശങ്ങളിൽ, ശ്രീലങ്കയിലായാലും ശരി, ബംഗ്ലാദേശിലായാലും ശരി, നേപ്പാളിലായാലും ശരി, നേപ്പാൾ അവർക്ക് അടുത്ത് തൊട്ടടുത്തുള്ള പ്രദേശമാണ്, അവിടെയൊക്കെ തന്നെ യുവജനങ്ങൾ അതിശക്തമായിട്ടുള്ള സമരങ്ങൾ നടത്തുകയും സംഘർഷത്തിലേർപ്പെടുകയും ചെയ്തപ്പോൾ രാജ്യത്ത് അതാത് രാജ്യത്തെ അധികാരികൾ നാട് വിട്ട് ഓടേണ്ടി വന്നു. ശ്രീലങ്കൻ പ്രധാനമന്ത്രി പ്രസിഡന്റ് നാട് വിട്ട് പോകേണ്ടി വന്നു. ബംഗ്ലാദേശിലെ പ്രധാനമന്ത്രിക്ക് ഇന്ത്യയിലേക്ക് ഓടി വരേണ്ടി വന്നു. നേപ്പാളിലെ പ്രധാനമന്ത്രി അവിടെ നാട്ടി ഓടിച്ചു. ആ തരത്തിലുള്ള ഒരു അന്തരീക്ഷം ഉണ്ടായപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഈ ഈ പ്രദേശത്തെ യുവജനങ്ങളും അത്തരത്തിലുള്ള സംഘർഷമയമായിട്ടുള്ള സമരങ്ങളിലേക്ക് പോകാൻ പ്രേരിതരായി എന്നുള്ളതാണ് വാസ്തവം. അല്ലാതെ മറ്റൊരു തരത്തിലുള്ള വൈദേശിക ശക്തികളോ വൈദേശിക താല്പര്യങ്ങളോ ഒന്നുമല്ല. തങ്ങളുടെ കടുത്ത വ്യഥകൾ, തങ്ങളുടെ കടുത്ത പ്രതിഷേധം പ്രകടിപ്പിക്കാനുള്ള മാർഗം എന്ന നിലയിലാണ് അവർ തെരുവിലിറങ്ങിയത്. അത് സത്യസന്ധമായി നോക്കിയാൽ കേന്ദ്ര സർക്കാർ കുറെ കൂടി കരുതലോടെ കൈകാര്യം ചെയ്യേണ്ട വിഷയമായിരുന്നു. യുവജനങ്ങൾ ഒരുപക്ഷെ സംഘർഷത്തിലേക്ക് നീങ്ങിയാ നീങ്ങിയേക്കാം എന്ന് തിരിച്ചറിയാനുള്ള കോമൺ സെൻസ് കേന്ദ്ര സർക്കാർ ഉണ്ടാവേണ്ടതായിരുന്നു. സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസികൾക്കുണ്ടായിരുന്നു. പകരം അവരെന്താ ചെയ്തത്? അവരിന്ന് ഇപ്പം അക്യൂസ് ചെയ്യുന്നത് വാങ്ചുക്ക് അടക്കമുള്ള ആളുകൾ ദേശവിരുദ്ധരാണ്, ഇത് പാകിസ്ഥാൻ്റെയൊക്കെ സ്വാധീനത്തിലാണുള്ളത് എന്ന മട്ടിലുള്ള തികച്ചും വ്യാജമായിട്ടുള്ള പ്രചാരവേലകളിലേക്ക് സർക്കാർ പോവുകയാണ്. പ്രത്യേകിച്ച് ലഡാക്ക് അഡ്മിനിസ്ട്രേഷൻ ഏജൻസിയും പോലീസും ഒക്കെ ആ തരത്തിലുള്ള പ്രചാരവേലകളെ നടത്തുന്നത്. ഇത് ഒരു കാരണവശാലും രാജ്യത്തിനും ഗുണം ചെയ്യില്ല. കാരണം ഇന്ത്യയുടെ അതിർത്തി പ്രദേശത്തുള്ള വളരെ സമാധാനപ്രിയരായിട്ടുള്ള ആളുകളെ അവർ ഒരു സംഘടിതമായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരു ഭാഗത്ത് മുസ്ലിങ്ങളും ഒരു ഭാഗത്ത് ബുദ്ധി ഒരു മറുഭാഗത്ത് ബുദ്ധിസ്റ്റുകളുമാണെങ്കിൽ പോലും ഈ രണ്ട് കൂട്ടരുടെയും സംഘടനകൾ, ലേയിൽ ലേ അപ്പെക്സ് ബോഡി എന്ന് പറയുന്ന സംഘടനയും കാർഗിലിൽ കാർഗിൽ ഡെമോക്രാറ്റിക് അലയൻസ് എന്ന് പറയുന്നത്, അവരെല്ലാവരും ഒന്നിച്ചാണ് ഈ സമരത്തിൽ നിൽക്കുന്നത്. അവരെല്ലാവരും ഒന്നിച്ചാണ് ഈ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത്. അപ്പം അങ്ങനെ ജനങ്ങൾ ഒന്നിച്ച് ഒരു ഒരു സമരത്തിലേക്ക് നീങ്ങുമ്പോൾ, ഒന്നിച്ച് എല്ലാ വിഭാഗം ജനങ്ങളും ഒന്നിച്ചൊരു ഒരു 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 നിവേദനം സമർപ്പിക്കുമ്പോൾ അതിനകത്ത് വിടവുണ്ടാക്കാൻ ശ്രമിക്കുകയും അതിന അതിനെ നേതാക്കളെ രാജ്യവിരുദ്ധരായിട്ട് ചിത്രീകരിക്കുകയും ചെയ്തുകൊണ്ട് പ്രശ്നപരിഹാരത്തിനാണ് ശ്രമിക്കുന്നതെങ്കിൽ കേന്ദ്ര സർക്കാർ ഇന്ത്യയുടെ ഏറ്റവും ക്രിട്ടിക്കലായിട്ടുള്ള മേഖലയിൽ, ഇന്ത്യയുടെ ഏറ്റവും കടുത്ത എതിരാളികളായിട്ടുള്ള പാകിസ്ഥാനുമായിട്ടും ചൈനയുമായിട്ടും അതിർത്തി പങ്കെടുക്കുന്ന പ്രദേശത്തെ ജനങ്ങളെ അന്യവൽക്കരിക്കുന്ന ഒരു നയത്തിലേക്കാണ് നീങ്ങുക. അത് ഉണ്ടാക്കാൻ പോകുന്ന ആപത്തുകൾ വളരെ വളരെ വലുതായിരിക്കും. കേന്ദ്ര സർക്കാർ ഇന്ന് പറയുന്നത് ഞങ്ങൾ അവരുമായിട്ട് ചർച്ചയ്ക്ക് തയ്യാറാണ്. ചർച്ചയ്ക്ക് ചർച്ച നടത്തേണ്ട ആൾ ജയിലിൽ കൊണ്ടിട്ടിട്ട് ആരുമായിട്ട് ചർച്ച നടത്താൻ പോണത്? ഒരു സമരത്തിന്റെ പ്രധാനപ്പെട്ട നേതാവിനെ ജയിലിൽ പിടിച്ചിട്ട് അദ്ദേഹം ദേശവിരുദ്ധനാണെന്ന് പറഞ്ഞതിന് ശേഷം ആരുമായിട്ടാണ് ഈ കേന്ദ്ര സർക്കാരിന് ചർച്ച നടത്താൻ കഴിയുക? ആ ഏജൻസികൾ, ആ ആ ഗ്രൂപ്പുകൾ രണ്ടുപേരും, ലേ പിന്നെ അപ്പെക്സ് ബോഡി ആയാലും ശരി, കാർഗിൽ ഡെമോക്രാറ്റിക് അലയൻസ് ആയാലും ശരി, രണ്ട് കൂട്ടരും പറയും കേന്ദ്ര സർക്കാരുമായുള്ള ചർച്ച ഞങ്ങൾ അവസാനിപ്പിച്ചിരിക്കുന്നു എന്നാണ്. അപ്പം ഇന്ന് യഥാർത്ഥത്തിൽ ഇപ്പോൾ അന്തരീക്ഷം കൂടുതൽ കൂടുതൽ വഷളാവുകയാണ്. എത്രയോ നേരത്തെ പരിഹരിക്കേണ്ട പ്രശ്നങ്ങളായിരുന്നു. ആ പരിഹരിക്കുന്നതിന് പകരം പ്രശ്നങ്ങൾ വഷളാക്കി രാജ്യത്തിൻ്റെ ഒരു ഭാഗത്ത് കുട്ടിച്ചോറാക്കുന്ന ഒരു പുതിയ നയത്തിലേക്ക് അമിത്ഷായും സംഘവും കേന്ദ്ര സർക്കാർ നീങ്ങുകയാണ്. മണിപ്പൂരിലെ അതേ ദുരന്തം തന്നെയാണ് ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ ഒരുപക്ഷെ ലഡാക്കിലും രാജ്യം കാണാൻ പോകുന്നത്.
അത് പരിഹരിക്കാനാവശ്യമായ തന്ത്രപരമായ നീക്കങ്ങൾ, ക്ഷമാപൂർവമായ നീക്കങ്ങൾ കേന്ദ്ര സർക്കാർ നടത്തുകയാണെങ്കിൽ രാജ്യത്തിന് നല്ലത്. അല്ലെങ്കിൽ അത് രാജ്യത്തിന് വലിയ കുഴപ്പമുണ്ടാക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.